wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. പേരാമംഗലം തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രം പൂരലഹരിയിൽ അമർന്നു. ഗജരാജൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പേറ്റിയ എഴുന്നള്ളിപ്പും പ്രമുഖ വാദ്യ കലാകാരന്മാർ അണിനിരന്ന മേളവും പൂരത്തിന് മാറ്റുകൂട്ടി. വിവിധ കലാപരിപാടികളും താലപ്പൊലിയും ഉത്സവത്തിന് വർണ്ണാഭമായ ഛായമേകി.
രാവിലെ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷം ഉച്ചയോടെയാണ് ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകൾ ആരംഭിച്ചത്. ഗജരാജൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പേറ്റിയ എഴുന്നള്ളിപ്പ് കാണാൻ നിരവധി പേരാണ് എത്തിയത്. ചോറ്റാനിക്കര നന്ദപ്പന്മാരാർ നേതൃത്വം നൽകിയ പഞ്ചവാദ്യവും കിഴക്കോട്ട് അനിയന്മാരാരുടെ പ്രമാണത്തിൽ നടന്ന മേളവും പൂരപ്രേമികൾക്ക് ആവേശമായി. വൈകിട്ട് പേരാമംഗലം യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കൊച്ചിൻ കലാഭവൻ അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. രാത്രിയിൽ ഐവർകളി, താലം വരവുകൾ, ഹരിജൻ വേല എന്നിവയും നടന്നു. വ്യാഴാഴ്ചയാണ് ആഘോഷമായ വേല നടന്നത്. രാവിലെ പൊങ്കാലയിടൽ, കോലം വെച്ച് തൊഴൽ എന്നിവയും നടന്നു. വൈകിട്ട് വിവിധ വേലാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെയ്യം, തിറ, ശിങ്കാരിമേളം തുടങ്ങിയ വൈവിധ്യമാർന്ന കലാരൂപങ്ങൾ അരങ്ങേറും.